കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിറയലോടെ ഇടയ്ക്കിടെ പുറത്തേക്ക് തിരിഞ്ഞു നോക്കി വേലു നിൽക്കുന്നു. എന്താ പ്രശ്നം? വേലു എന്തിനാ മടങ്ങി വന്നത്? മറുപടി പറയാൻ കഴിയാതെ അയാൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ ഉണ്ടായത്? വീണ്ടും ചോദിച്ചിട്ടും മറുപടി കാണാത്തതിനാൽ തുടർന്നു. ആരെയാണ് വേലു ഭയക്കുന്നത്? അവന്മാർ വന്നിട്ടുണ്ട്, വാസുവും കൂട്ടരും. വേലുവിൻ്റെ അമ്പരപ്പ് കണ്ട് ചിരിയാണ് വന്നത്. അതിനെന്തിനാണ് വേലു പേടിക്കുന്നത്? എന്നെ അവന്മാർ കൊല്ലും, ദയനീയതയോടെ വേലു പറഞ്ഞു. ഈ മനയിലേക്ക് വന്നേക്കല്ലേ എന്ന് എന്നോട് അവന്മാർ പറഞ്ഞതാണ്. അതൊന്നും സാരമില്ല, വേലു വരാന്തയിലേക്ക് കയറിയിരുന്നുള്ളൂ. അവരുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ആശ്വാസത്തോടെ അയാൾ നോക്കുന്നത് കണ്ട് വിഷ്ണു പടിപ്പുരയിലേക്ക് നടന്നു. ആ സമയം ഒരു പ്രത്യേക ധൈര്യം കൈവന്നതുപോലെ അയാൾക്ക് തോന്നി. വലത് കൈവിരലിലെ മോതിരത്തിന്റെ തീജ്വാല അപ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണുകളിൽ പ്രതിഫലിച്ചു. എന്തും നേരിടാനുള്ള ഒരു കരുത്ത് ആ സമയം ഉള്ളിൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. പേടിച്ചിരണ്ട വേലു വരാന്തയിൽ പതുങ്ങി. വിഷ്ണു പടിപ്പുരയിലെത്തിയപ്പോൾ തന്നെ ഒരു വഷളച്ചിരിയോടെ നിൽക്കുന്ന വാസുവിനെ കണ്ടു. പിന്നിൽ എന്തിനും തയ്യാറായി എന്ന പോലെ രണ്ട് ശിങ്കിടികളും. അലസമായി മടക്കിയെടുത്ത കൈലിമുണ്ടും കറുത്ത കരപിടിപ്പിച്ച ചുവന്ന അകവസ്ത്രവും കാണാവുന്ന തരത്തിൽ കുടുക്കുകൾ തുറന്നിട്ട അരക്കയ്യൻ മഞ്ഞക്കുപ്പായം, കഴുത്തിൽ രുദ്രാക്ഷം കെട്ടിയ കറുത്ത ചരട്, മടിക്കുത്തിൽ തെളിഞ്ഞു കാണുന്ന പിച്ചാത്തിയുടെ പിടി. ഇത്രയുമായാൽ വാസുവിൻ്റെ രൂപമായി. വിഷ്ണുവിൻ്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടിട്ടായിരിക്കും വാസുവിൻ്റെ കണ്ണുകൾ കുറുകി ഭീഷണിപ്പെടുത്തും പോലെ ഒന്ന് മുരണ്ടു. വിഷ്ണുവിൻ്റെ നയനങ്ങൾ തീവ്രതയോടെ വാസുവിൻ്റെ കണ്ണുകളെ നേരിട്ടു. ഒരു കൂസലുമില്ലാതെ തന്നെ നേരിടുന്ന വിഷ്ണുവിൻ്റെ ധൈര്യം വാസുവിനെ തെല്ലു കുഴപ്പത്തിലാക്കി. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വേലു വരാന്തയിലെ തൂണിൻ്റെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. വാസുവിൻ്റെ മനസ്സിൽ സംശയത്തിൻ്റെ നാമ്പുകൾ മുളക്കുന്നത് അറിഞ്ഞ വിഷ്ണു പറഞ്ഞു, എന്താ വാസു അവിടെ തന്നെ നിന്ന്? അകത്തേക്ക് വരൂ. വാസുവിൻ്റെ കണ്ണിലെ ക്രൗര്യം കുറഞ്ഞു തുടങ്ങി. പിന്നിൽ നിന്ന കിങ്കരന്മാർ ഒന്നും മനസ്സിലാവാതെ പരസ്പരം മിഴിച്ചു നോക്കി. എന്താടാ, നിനക്കെന്നെ മനസ്സിലായില്ലേ? വിഷ്ണു അല്പം ഗൗരവത്തോട് ചോദിക്കുന്നത് കേട്ട് വാസു ഒന്ന് നടുങ്ങി. ഒപ്പം കൂടെയുള്ളവരും. വേലു സാവധാനം മറയിൽ നിന്ന് പുറത്തേക്ക് വന്ന് എന്തോ അത്ഭുതം ദർശിക്കുന്നത് പോലെ മിഴിച്ചു നിന്നു. നിമിഷങ്ങൾക്കകം വാസുവിൻ്റെ മുഖത്ത് അമ്പരപ്പ് ദൃശ്യമായി. അത് സാവധാനം വിനയത്തിന്റെ ഭാവത്തിലേക്ക് പരിണമിച്ചു. സാറ് ക്ഷമിക്കണം, പെട്ടെന്ന് എനിക്ക് ഓർമ്മിക്കാൻ കഴിഞ്ഞില്ല. തിരിഞ്ഞു കൂടെയുള്ളവരോട് തുടർന്നു. ഈ സാറ് എൻ്റെ കാണപ്പെട്ട ദൈവമാണ്. ഇപ്പോൾ ഓർമ്മ വന്നിരുന്നില്ലെങ്കിൽ അബദ്ധം പറ്റിപ്പോയേനെ. വിഷ്ണു മറുപടിയൊന്നും പറയാതെ പുഞ്ചിരിച്ചു തന്നെ വാസുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. ഒരു വിധേയനെ പോലെ വിഷ്ണുവിൻ്റെ പിന്നാലെ വരുന്ന വാസുവിനെയും കൂട്ടരെയും കൗതുകത്തോടെ വേലു എതിരേറ്റു. എന്താ വേലു, ഇയാളെ കണ്ടിട്ടാണോ താൻ പേടിച്ചോടിയത്? വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ട് ജാള്യത മറക്കാനെന്ന വണ്ണം വേലു വാസുവിൻ്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി.
വേലുചേട്ടൻ പറയായിരുന്നില്ലേ ഈ സാറാണിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന്? വേലുവിന് വീണ്ടും അതിശയം. വാസുവിന് വന്ന മാറ്റം കണ്ട് എന്താണ് മറുപടി പറയേണ്ടതെന്ന് അറിയാതെ വിഷമിച്ചു. എന്താ ഇപ്പോൾ വാസുവിൻ്റെ പരിപാടി? വാസുവിനോടും കൂട്ടരോടുമായി വരാന്തയിലെ കസേരയിലിരുന്ന് വിഷ്ണു ചോദിച്ചു. ആശ്രിതനെ പോലെ വരാന്തയ്ക്ക് മുന്നിൽ കൈകെട്ടി നിന്നിരുന്ന വാസു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് വന്നതല്ലേ, ഇനി എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് കഴിയണം. പഴയ പോലെ അടിപിടിയൊക്കെ നിർത്തണം. വിഷ്ണുവിൻ്റെ വാക്കുകൾക്ക് വെറുതെ തലയാട്ടുക മാത്രമാണ് വാസു ചെയ്തത്. എന്തു മനസ്സിൽ കണ്ടാണ് വിഷ്ണു ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് അയാൾക്കൊരു നിശ്ചയമില്ലായിരുന്നു. വിഷ്ണുവിൻ്റെ മനസ്സിലും ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങൾ ഉയർന്നെങ്കിലും അതെല്ലാം നിമിഷങ്ങൾക്കകം കഴുകിയെറിയാൻ രുദ്രയുടെ മനോദർശനം മാത്രം മതിയായിരുന്നു. വലതു കൈവിരലിലെ രത്നമോതിരത്തിന്റെ അപാരമായ ശക്തി വിഷ്ണു അനുഭവിച്ചറിയുകയായിരുന്നു ഈ സംഭവത്തിലൂടെ. ഇന്നലെ വരെ താൻ കണ്ടിട്ടില്ലാത്ത വാസുവിനെ തൻ്റെ വരുതിയിൽ നിർത്താനും താൻ അവന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഓർമ്മകളിലൂടെ ഒരു വിധേയത്വം നൽകാൻ കഴിഞ്ഞത് ഉത്കർഷപരം തന്നെയെന്ന് കരുതേണ്ടിയിരിക്കുന്നു. സാറേ, എന്നാൽ ഞാൻ പോയേച്ചു വരാം, ഭവ്യതയോടെ വാസു പറഞ്ഞു. ചിന്തകളിൽ നിന്നുണർന്ന് വിഷ്ണു പറഞ്ഞു, ശരി, അങ്ങനെയാട്ടെ. ഞാൻ പറഞ്ഞത് ഓർമ്മ വേണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ഒന്ന് നിർത്തി വാസുവിനെയും കൂട്ടാളികളെയും ശ്രദ്ധിച്ചു നോക്കിയിട്ട് തുടർന്നു. ആവശ്യമുണ്ടെങ്കിൽ എന്നല്ല, ഇടയ്ക്കിവിടെ വരണം. എനിക്ക് ചില സഹായങ്ങൾ ആവശ്യമായി വരും. വിഷ്ണു അവസാനം പറഞ്ഞത് വാസുവിൽ അത്യധികം ആഹ്ലാദകരമായി തോന്നിയെന്ന് അയാളുടെ മുഖത്ത് കാണാമായിരുന്നു. ഞങ്ങളുടെ സ്ഥലം ഈ വേലിച്ചേട്ടനറിയാം. എപ്പോൾ വേണേലും ഒന്ന് പറഞ്ഞു വിട്ടാൽ മതി. വാസുവും കൂട്ടരും ഒരിക്കൽ കൂടി കൈകൂപ്പി തൊഴുതിട്ട് പടിക്കലേക്ക് നടന്നു. വേലു, താനും പോയിക്കോളൂ, നേരത്തെ പോകണമെന്ന് പറഞ്ഞല്ലേ? വിഷ്ണു പോകാൻ പറഞ്ഞെങ്കിലും വാസുവും കൂട്ടരും പോകുന്നതിനോടൊപ്പം പുറത്തേക്ക് പോകാൻ അയാൾ മടിച്ചു നിന്നു. അത് മനസ്സിലാക്കിയെങ്കിലും വിഷ്ണു ഗൗനിച്ചില്ല. വേലു കുറച്ചുനേരം അവിടെ തത്തി നിന്നിട്ട് വെളിയിലേക്കിറങ്ങി. സമയം സന്ധ്യയാവാൻ ഏതാണ്ട് ഒരു നാഴിക കൂടി കാണുമെന്ന് തോന്നുന്നു. ഇനി ആരും ശല്യപ്പെടുത്താൻ വരാൻ സാധ്യതയില്ല. നേരത്തെ നോക്കാനായിട്ടെടുത്ത രേഖകൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. കുറച്ചൊക്കെ ഒന്ന് നോക്കിയാൽ തനിക്ക് എവിടെ നിന്നാണ് ആരംഭിക്കേണ്ടതെന്ന് ഒരു രൂപരേഖ കിട്ടും. വിഷ്ണു അകത്തേക്ക് നടന്നു. ബാഗിൽ നിന്നൊരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന രേഖകളെടുത്തിട്ട് കട്ടിലിരുന്നു. ഒരു ഉൾപ്രേരണ എന്ന പോലെ ആദ്യം താളിയോലയുടെ കെട്ടാണ് എടുത്തത്. കുറേയേറെ ഓലകൾ ഒന്നായി അടുക്കി ഒരറ്റത്ത് ദ്വാരത്തിലൂടെ മുളയാണി പിടിപ്പിച്ച് ഭദ്രമായി കുത്തിക്കെട്ടിയ തരത്തിലായിരുന്നു അത്. ആണിയുടെ മേലറ്റത്ത് കസവുനൂലുകൾ കൊണ്ട് നെയ്തെടുത്ത ചരടിൻ്റെ അറ്റം ബന്ധിച്ചിരിക്കുന്നു. എന്നിട്ട് ആ ചരടുകൊണ്ട് തന്നെ ഓലക്കെട്ട് നന്നായി ചുറ്റിക്കെട്ടിയിരുന്ന തരത്തിലായിരുന്നു വെച്ചിരുന്നത്. ഓലക്കെട്ട് കയ്യിലെടുത്ത് ചരട് ചുറ്റിയിരുന്നത് അഴിച്ചു. കറുത്ത നിറത്തിലുള്ള കട്ടിയായ ഒരു ഓലയായിരുന്നു ആദ്യം. അത് അകത്തുള്ള ഓലകൾക്ക് സംരക്ഷണം നൽകാനായി തീർത്ത പുറംചട്ടയാണെന്ന് മനസ്സിലായി. കറുത്ത ഓല വശത്തേക്ക് തെന്നി നീക്കി അകത്ത് മങ്ങിയ സ്വർണ്ണ നിറത്തിലുള്ള ഓലകളായിരുന്നു. അതിൽ സൂചി കൊണ്ട് കോറിയതുപോലെയാണ് അക്ഷരങ്ങളും. പഴയ മലയാളം ലിപിയാണ്. പക്ഷേ അത് വായിക്കാൻ കഴിയുമെന്ന് തോന്നി. ആദ്യത്തെ ഓല വിഷ്ണുദത്തൻ മനസ്സിൽ വായിച്ചു. ഓം നമശിവായ.
ഓം നമോ നാരായണായ. കൊച്ചി രാജവംശത്തിലെ തമ്പുരാൻ രാമവർമ്മ തിരുമനസിനും മേൽപ്പടി സ്വരൂപം കാക്കും കുലദൈവമായ ശ്രീ പൂർണ്ണത്രയീശനും തിരുവഞ്ചിക്കുളത്തപ്പനും പരദേവതമാരായ പയ്യന്നൂർ ഭഗവതിക്കും ചാഴൂർ ഭഗവതിക്കും പ്രണാമം. കുലദൈവത്തെയും പരദേവതമാരെയും സാക്ഷി നിർത്തി ഇന്നേ ദിവസം കൊല്ലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയൊന്നാം ആണ്ട് മീനമാസം പന്ത്രണ്ടാം തീയതി ചാഴൂർ കോവിലകം താവഴിയിൽപ്പെട്ട ആലങ്ങാട്ട് മനയിലെ വാഴുന്നവരായ ശ്രീ ശ്രീ പരമേശ്വരൻ നമ്പൂതിരിയുടെ നിർദ്ദേശാനുസരണം തയ്യാറാക്കപ്പെട്ട മനയിലെ നിക്ഷിപ്ത സ്വത്ത് വിവരം. ഇത്രയും വായിച്ചയുടനെ വിഷ്ണുവിൽ ഒരു വിറയൽ രൂപാന്തരപ്പെട്ടു. കയ്യിലിരിക്കുന്ന ഓലക്കെട്ട് ഭയങ്കരമായ ഭാരമുള്ളതുപോലെ അനുഭവപ്പെട്ടു. ഇത്രയും കാലം സൂക്ഷിച്ചിരുന്ന രേഖകൾ ഇപ്പോൾ തൻ്റെ പക്കലെത്തിയിരിക്കുന്നു. ഇത് മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ എങ്ങനെ സൂക്ഷിക്കും? തുറന്നുവെച്ച പണപ്പെട്ടിയുമായി നാൽക്കവലയിൽ വന്നിരിക്കുന്ന പ്രതീതിയാണ് വിഷ്ണുവിന് അനുഭവപ്പെട്ടത്. തുടർന്ന് വായിക്കാൻ മനസ്സനുവദിച്ചില്ല. ഈ രഹസ്യം രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. തൻ്റെ ഉള്ളിൽ പോലും അത് സൂക്ഷിക്കുന്നത് ഉചിതമല്ലെന്ന് ഒരു തോന്നൽ. ഇതും വെച്ച് തനിക്കിനി ഇവിടെ കഴിയാൻ ബുദ്ധിമുട്ടാണ്. ഇതാരുടെയെങ്കിലും കയ്യിലകപ്പെട്ടാൽ ഗുരുതരമായ ഭവിഷ്യത്തുകളുണ്ടാവും. പെട്ടെന്ന് രുദ്രയുടെ പുഞ്ചിരിക്കുന്ന വശ്യമായ മുഖം മനസ്സിലേക്ക് ഓടിയെത്തി. എന്താ വിഷ്ണു, ഭയന്നു പോയോ? കുസൃതിയോടെ ചോദിക്കുന്നതായും തോന്നി. ശരിയാണ്, ഞാൻ ശരിക്കും ഭയക്കുന്നു. ഇതെങ്ങനെ സൂക്ഷിക്കും? ഇനിയും വിഷ്ണുവിൻ്റെ സംശയം മാറിയില്ലേ? ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ബോധ്യമായില്ലേ? രുദ്രയുടെ ശബ്ദത്തിൽ നിരാശാബോധമുള്ളതുപോലെ തോന്നി. എനിക്ക് വിശ്വാസമാണ്, പക്ഷേ ഞാനിതെങ്ങനെ സൂക്ഷിക്കും? അക്കാര്യത്തിൽ വിഷ്ണുവിന് ശങ്ക വേണ്ട. രുദ്ര ദൃഢശബ്ദത്തിൽ തുടർന്നു. ഇത് വിഷ്ണുവിനല്ലാതെ മറ്റാർക്കും കാണാൻ കഴിയില്ല. അതിൻ്റേതായ ഒരു അവസരം വരുന്നതുവരെ എൻ്റെ സംരക്ഷണത്തിൽ തന്നെയായിരിക്കും. രുദ്രയുടെ രൂപം ഉള്ളിൽ നിന്ന് മാഞ്ഞതോടൊപ്പം വിഷ്ണുവിൻ്റെ ആശങ്കയും ദൂരീകരിക്കപ്പെട്ടു. ശാന്തമായ ചിന്തകളോടെ വിഷ്ണുദത്തൻ കുറച്ചു സമയം താളിയോലകളും കയ്യിൽ വെച്ച് കട്ടിലിരുന്നു. തുടർന്ന് വായിക്കണോ വേണ്ടയോ എന്നായിരുന്നു അപ്പോൾ ആലോചിച്ചത്. എന്തായാലും ഇത്രയും വായിച്ചില്ലേ, കുറച്ച് താളുകൾ കൂടി നോക്കാമെന്ന് കരുതി. ഈ സ്ഥിര സ്വത്തുക്കൾ ആലങ്ങാട്ടുമനയുടെ മാത്രം അവകാശത്തിൽ വരുന്നതും അന്യാധീനപ്പെട്ടു പോകുന്നത് തടയുന്നതിനും ഇനം തിരിച്ച് എട്ടാം അനുബന്ധത്തിൽ കൊടുത്തിരിക്കുന്നതുമായ പൊരുളുകളും സ്വർണങ്ങളും രത്നങ്ങളും മേൽപ്പടി മനയുടെ പരദേവതമാരുടെ സംരക്ഷണത്തിൽ എലുക തിരിച്ച് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ്റെ കാവലിൽ വെച്ചിരിക്കുന്നതും മേൽപ്പടി ഉരുപ്പടികൾ ശരിയായ അവകാശികളിൽ മാത്രം എത്തിച്ചേരുന്നതിനുമായി ക്രമപ്പെടുത്തിയിരിക്കുന്നു. ഹോ, ഇത് വല്ലാത്തൊരു എഴുത്ത് തന്നെ, വിഷ്ണു ആത്മഗതം ചെയ്തു. പഴയ മലയാളം ലിപികളിലായിരുന്ന എഴുത്തുകൾ ശരിയായ രീതിയിൽ വായിച്ചെടുക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ളതായി വിഷ്ണുവിന് തോന്നിയിരുന്നു. എങ്കിലും ഉള്ളടക്കം ഉൾക്കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തുടർന്ന് അടുത്ത താളിയോലയിലേക്ക് കണ്ണോടിച്ചു. അതിൽ ചില മന്ത്രങ്ങൾ പോലെയും ശ്ലോകങ്ങൾ പോലെയുമുള്ള വാക്കുകൾ കാണാമായിരുന്നു. ഈ താളിയോലകൾ കാണാൻ കഴിയുകയും വായിക്കാൻ പ്രാപ്തമാവുകയും ചെയ്യുന്ന ആൾക്ക് അതാരായിരുന്നാലും ഈ കാവൽ ദൈവങ്ങൾക്കും പരദേവതകൾക്കും പ്രിയപ്പെട്ടവരായിരിക്കും. വിഷ്ണു തെല്ലൊന്നം പരന്നു. ഈ പറയുന്നതിനർത്ഥം താൻ ഇത് വായിക്കുകയും കാണുകയും ചെയ്യുന്നത് അവരുടെ അനുഗ്രഹം കൊണ്ടാണെന്നല്ലേ?
കൂടുതൽ ഉത്സാഹത്തോടെ അടുത്ത താളുകൾ നോക്കി. അതിൽ കുറച്ച് മന്ത്രശ്ലോകങ്ങളായിരുന്നു. കൂടുതൽ ശ്രദ്ധിച്ചപ്പോൾ അത് മഹാമൃത്യുഞ്ജയ മന്ത്രമാണെന്ന് മനസ്സിലായി. ഈ സ്വത്തുക്കളെല്ലാം പരമശിവൻ്റെ എട്ട് സഹായ രൂപങ്ങളായ ഭൂമി, വെള്ളം, അഗ്നി, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, ആത്മാവ് എന്നിവയാൽ ആഗിരണം ചെയ്യപ്പെട്ട് അഷ്ടരൂപങ്ങളെക്കൊണ്ട് ദിഗ്ബന്ധനം നടത്തിയിരിക്കുന്നതുമാണ്. തീയശക്തികളാലോ ദിവ്യശക്തി പ്രഭാവം ഉൾക്കൊണ്ടോ ഇവകളെ അവകാശ സാന്നിധ്യമില്ലാതെ കൊണ്ട് കൈക്കലാക്കാനായി പ്രയോഗങ്ങളിലേർപ്പെട്ടാൽ സ്വത്തുക്കളെല്ലാം അക്ഷണം വൈശ്രവണ പാദങ്ങളിലേക്ക് പിൻവാങ്ങുന്നതും പിന്നീട് ലഭ്യമാവുന്നതുമല്ല. ഇതൊരു വല്ലാത്ത സംഭവം തന്നെ, വിഷ്ണു മനോഗതം പറഞ്ഞു. ഇത്രയും വായിച്ചെടുക്കാൻ തന്നെ ഏറെ ബുദ്ധിമുട്ടി. എഴുതിയിരിക്കുന്ന രീതികളെയും വാചകങ്ങളെയും തനിക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് ഗ്രഹിച്ചെടുക്കാൻ ഏറെ ശ്രമപ്പെട്ടു. ഇനിയും അനേകം ഏടുകൾ ഓലയിൽ ബാക്കിയുണ്ട്. അതൊക്കെ വായിച്ചെടുക്കാൻ വളരെ സമയം വേണ്ടിവരും. ഇനി അത് നാളെ തുടരുന്നതാണ് നല്ലത്. എല്ലാം യഥാക്രമം അടുക്കി പട്ടുതുണിയിൽ തന്നെ വെച്ച് പൊതിഞ്ഞ് ബാഗിൽ വെച്ച് പൂട്ടി.